ഹായ്, അസ്സലാമു അലൈക്കും. izazahan home garden. ഇന്നിപ്പം ഞാൻ പിന്നെ ഒരു വേറെ വ്യത്യസ്ത തരം video ആണ് കേട്ടോ ഇടുന്നത്. ഒരു വേറൊരു സംരംഭം തന്നെ പറയാൻ. ഞങ്ങൾ ഇങ്ങനെ ഡ്രസ്സ് കളക്ട് ചെയ്തിട്ട് പാവപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണ് കേട്ടോ. അപ്പം ഇന്ന് ഇന്നിപ്പം ഞാൻ ചെയ്യുന്ന മൂന്ന് കുഞ്ഞുടുപ്പുകളാണ്. നല്ല യൂസ്ഡ് ആണെങ്കിലും കൂടി, യൂസ്ഡ് ഡ്രസ്സുകളാണ് കേട്ടോ. യൂസ്ഡ് ഡ്രസ്സുകളാണെങ്കിലും കൂടി ഇത് നല്ല ഡ്രസ്സാണ്. ഒന്നും ആവാതെ അളമാറയിൽ കിടക്കുന്ന ഡ്രസ്സുകളാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലുമൊക്കെ ഒന്ന് എത്തിച്ചു കൊടുത്താൽ അവർ ഇട്ട് കാണുമ്പോൾ ഉണ്ടാകുമ്പം ഭയങ്കര സന്തോഷം തന്നെയാണ് നമുക്ക്, അല്ലേ? അപ്പോൾ ഈ അളമാറയിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഡ്രസ്സുകൾ, വെറുതെ ഇങ്ങനെ കെട്ടി വെച്ച ഡ്രസ്സുകൾ ആർക്കെങ്കിലുമൊക്കെ എത്തിച്ചു കൊടുക്കുന്നത് നല്ലതല്ലേ? അപ്പോൾ പിന്നെ അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഒന്നര വയസ്സുള്ള കുട്ടിക്ക് കുട്ടികൾക്ക് പറ്റുന്ന ഒരു മൂന്ന് ഉടുപ്പാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. പെൺകുട്ടികളുടെ ഡ്രസ്സാണ്, ഗേൾസിൻ്റെ. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ, മൊബൈലിൽ വിളിച്ചാൽ മതി. മൊബൈലിൽ മൊബൈലിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാനിത് ഇത് ഞാൻ താഴെ ഞങ്ങളെ കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് അവിടെ താഴെ എത്തിച്ചിട്ട് അവിടെ വന്ന് വാങ്ങിച്ചാൽ മതി. നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുകയാണെങ്കിൽ വാങ്ങിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ അയച്ചു തരണമെങ്കിൽ D T D C courier വഴി അയച്ചു തരും. അപ്പോൾ നിങ്ങൾ ഈ കൊറിയർ ചാർജ് തരേണ്ടി വരും കേട്ടോ. അങ്ങനെയാണെങ്കിൽ കൊറിയർ ചാർജ് അയച്ചു തന്നാൽ അങ്ങനെ അങ്ങനെ അയച്ചു തരും കേട്ടോ. അപ്പോൾ മൂന്ന് കളറിലുള്ളൊരു മൂന്ന് കുഞ്ഞു ഉടുപ്പുകളാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചത്. ഒന്ന് ഒന്നര വയസ്സ്, മെലിഞ്ഞ കുട്ടികളാണെങ്കിൽ രണ്ട് വയസ്സ് വരെ ഇടാൻ പറ്റിയ ഉടുപ്പാണ് കേട്ടോ അത്. നല്ല തടിയുള്ള കുട്ടികളാണെങ്കിൽ ഒരു ഒന്നര വയസ്സിന് ഒന്നര വയസ്സിന് ഇടാൻ പറ്റിയ പിന്നെ ഉടുപ്പുകളാണ് കേട്ടോ അത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ, ഒന്ന് ഈ video ഇഷ്ടപ്പെട്ടാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ബാക്കി ഇതിൻ്റെ അറിഞ്ഞിട്ട് ബാക്കി ഇങ്ങനെ നമ്മളെ കുടുംബത്തിൽ നിന്നൊക്കെ കളക്ട് ചെയ്തിട്ട് ഞാനിങ്ങനെ അയച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇടട്ടെ, വെറുതെ ഇങ്ങനെ അൾമാറിൽ ഇങ്ങനെ കെട്ടിക്കിടക്കണ്ടല്ലോ. അപ്പം ഡ്രസ്സൊക്കെ ഇവിടെയൊക്കെ എല്ലാവരും ഇങ്ങനെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളിപ്പം പിന്നെ ഇവിടെ കോഴിക്കോട് ജില്ലയിൽ ഇപ്പോൾ അടുത്ത് ഇവിടെയൊക്കെ ഉള്ളവർക്കൊക്കെ, കോഴിക്കോട് ജില്ലയിൽ വെള്ളിമാടുകുന്നാണ് ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ ഈ സമീപത്തുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നിങ്ങോട്ട് എടുത്തുകൊണ്ട് പോകാം. ഇവിടെ ഒരു സ്ഥലത്ത് വെക്കും ഞങ്ങൾ. അപ്പോൾ ഇവിടെ വന്നിട്ട് അത് എടുത്തുകൊണ്ട് പോകാം, ഇഷ്ടപ്പെട്ട് എടുത്തുകൊണ്ട് പോകാമല്ലോ. അപ്പോൾ അളവും കാര്യമൊക്കെ നോക്കി അവർക്ക് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോകാം. ഈ ഉടുപ്പിനൊക്കെ കണ്ട നല്ല ഉടുപ്പാണിത്. അതിനിവിടെ ചെറിയൊരു ഒരു ചെറിയൊരു കളർ വ്യത്യാസമുണ്ട് ഈ പിന്നെ യോക്കിൻ്റെ ഭാഗത്ത്, മനസ്സിലാവുന്നില്ല അത്. ചെറിയ വേറൊരു പ്രശ്നമില്ല ഈ ഉടുപ്പിനൊന്നും. കണ്ടിട്ട് മേലേക്കൊരു തട്ട്, താഴോട്ട് കുറച്ച് ബാക്ക് ഭാഗം കുറച്ച് ലെങ്ത്ത് കൂടിയതാണ് കണ്ടത്. അങ്ങനെയുള്ളൊരു മോഡലാണിത്. നല്ല രസമുള്ള ഉടുപ്പുകളാണ് കേട്ടോ അത്. നല്ല ഭംഗിയുള്ള ഒരു ഉടുപ്പുകളാണ്.
അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് ഈ നമ്പറിൽ, സ്ക്രീനിലുള്ള നമ്പറിൽ ഇത് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ അവർക്ക് ഞാൻ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ഇത് ഇതിന് ശേഷം നമുക്ക് വേറെയും ഡ്രസ്സുകളൊക്കെ ഇടാ ഇടുന്നതാണ്. അപ്പം നെക്സ്റ്റ് video ഒക്കെ എല്ലാവരും കണ്ടിരിക്കണം. ഇതിൻ്റെ സിബിന് സിബിനൊന്നും കേട്ടില്ല കേട്ടോ, ഞാൻ സിബിട്ട് കാണിച്ചു തരാം. സിബ് തുറന്ന് കിടക്കായിരുന്നു. ഇപ്പോൾ ഈ video കണ്ടാൽ എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. video ഫുള്ളായിട്ട് കാണാൻ നമ്മൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇവിടെയാണ് ഇതാ ഒരു കളർ വ്യത്യാസമുള്ളത്, ചെറിയൊരു കളർ വ്യത്യാസമുള്ളതാണ്. ചിലപ്പോൾ കഴുകിയാൽ പോവാൻ മതിയാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബായ്.